അമ്മാമേ, അമ്മേ, ദേ വീഡിയോ റെഡി, ടി വിയിലിടാൻ പോണു. വാ വാ, കണ്ടിട്ടൊന്ന് പറ എങ്ങനെയുണ്ടെന്നുള്ളത്.
It was a sunny morning, the vibrant golden sunlight across the street. It cast warm hues upon the.
ഞാൻ റേഷൻ കടയിലെ കാശെന്തിയെ
അത് ഞാൻ പറഞ്ഞു, റേഷൻ കട തുറന്നിട്ടില്ലെന്നാ അവിടെ.
തുറന്നിട്ടില്ലേ? കാശെന്തിയെന്ന് കിട്ടണ്ട പോക്കറ്റിൽ ആ കാശ് എടുത്തിട്ടുള്ള കാര്യം എന്നെ കൊല്ലല്ലേ.
ആശ എടുത്തു പോയെന്ന്. എന്റെ പോക്കറ്റിൽ കയ്യിലെന്ന് പറഞ്ഞ, എന്റെ പോക്കറ്റിൽ കയ്യിലെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ.
ഞാൻ ആൾമാരിൽ വെച്ച പൈസ ചിട്ടി അടിക്കാനുള്ളത് നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവണില്ല.
ഞാൻ കണ്ടൊന്നുമില്ല.
ആ മുറിയിൽ നിങ്ങളാണല്ലോ വന്നത്.
ആണെങ്കിൽ നന്നായി പോയി, ഞാനെടുത്ത് കുടിച്ച്. നീ എന്ത് ചെയ്യും?
ഇവിടെ തന്നെ മനുഷ്യനെ പൈസ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഞാൻ പാന്റെ എന്റെ പോക്കറ്റൊക്കെ കയ്യിലായിരുന്നു.
എന്റെ പൈസ ഇവിടെ വെച്ചാൽ അങ്ങോട്ട് എടുത്തോണ്ട് പോകും.
നീ മാറിയാണ്, നീ മാറിയ താൻ തരില്ല.
ഇവിടെ തന്നെ കാശ് തന്നെ പൈസ ഇടരെ അതൊന്ന് കുടിച്ച് തീർക്കും.
നീ മാറങ്ങട്.
ഇവിടെ ദാ, ഇവിടെ എന്റെ- എന്റെ കൊരക്കിന് പിടിക്കില്ലേന്ന് എന്റെ പൈസ.
ഇന്ന് നിലം കേൾക്കാൻ തുടങ്ങിയല്ല ടപ്പന്റെ ഈ ഒച്ചപ്പാടും ബഹളവും ഈ അമ്മേനെ തല്ലലും കേക്കണേനൊരു പരിധി ഉണ്ടെന്ന് ഓർത്തോ.
ഡാ, നീ ആരാണ് ഈ പറയുന്നത്? നീ ഇത്ര ആയതാ ഒരു ഉറുന്ന് തിന്നാണ്. നീ എന്റെ അപ്പനെ കിടന്ന് വെച്ചെടുത്ത് പഠിപ്പിക്കലോ.
ഒന്നും മതിയാക്കമ്മേ. ഇന്ന് നിലം കേൾക്കാൻ തുടങ്ങിയല്ല ഞാൻ കുഞ്ഞുനാളിൽ മുതൽ കേൾക്കണ. അപ്പന്റെ ഇടിയും തൊഴിയും കൊണ്ടിട്ട് ആർക്ക് വേണ്ടിയാണ് അമ്മ സഹിക്കണത്? ഞങ്ങൾക്ക് വേണ്ടിയാ? ഞങ്ങൾ ഓർത്താണെങ്കിൽ അമ്മ ആദ്യം അത് സമ്മതിക്കരുതായിരുന്നു. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പൻ രാവിലെ എണീറ്റ് പോകുമ്പോ അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു ഒരു കഥയുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മനുഷ്യൻ കഷ്ടപ്പെടുന്നത് കൊണ്ടെന്നെ തന്നെ നോക്കാം. എന്റെ എന്തിനു വേണ്ടിയാണപ്പാ? വൈകുന്നേരം അമ്മ തുടങ്ങും അമ്മേനിട്ട് തല്ലലും ഞങ്ങളിട്ട് തെറി പറയലും. ഒരു ദിവസം ഞങ്ങൾ സമാധാനം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്നാലോചിച്ച് നോക്ക്. എല്ലാവരും ഈ ഓണത്തിനും ക്രിസ്മസിനൊക്കെ അടിച്ചു പൊളിച്ച് വെക്കേഷൻ ആഘോഷിക്കുമ്പോ ഞങ്ങളാ ഒരു ഓണക്കള വിടാനായിട്ട് വീട്ടിലേക്ക് ഓടി വന്ന കാണുന്നതാണ് അപ്പം കുടിച്ച് ഛർദിച്ച് വീട്ടിൽ കിടക്കണത്, അമ്മ അതിരുന്ന് കോരണത്. ഒരു ഒരു നല്ല വെക്കേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെ. അത് പഠിക്കണില്ലെന്ന് പറഞ്ഞ അപ്പനൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെ പഠിക്കുമോ പച്ച? ഒരു കാര്യത്തിന് എനിക്ക് അപ്പനോട് നന്ദിയുണ്ട്. അപ്പൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയതിന്റെ പേരിൽ ഈ മദ്യം എന്ന് പറയുന്ന സാധനം കാണുമ്പോണ്ടല്ലോ ഉള്ളിലൊരു പടത്തിലാണ് എന്റെ കുടുംബം വരാൻ പോണത് ഈ ഗതി അനുഭവിക്കരുതെന്ന് ഓർത്ത്. അതിന് നന്ദിയുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, മക്കൾ തന്നോളായി കഴിഞ്ഞാൽ നിലക്ക് നിന്നില്ലെങ്കിൽ നാട്ടുകാരെന്നെ അപ്പനെ തല്ലിന്ന് പറയിപ്പിക്കും. ആ ഗതി വരുത്തരുത്. ഇനി എങ്ങാനും താൻ എന്റെ മുമ്പിൽ വെച്ച് എന്റെ അമ്മേനെ തല്ലിയ അപ്പനാണെന്നുള്ളത് ഞാനത് മറക്കുമെന്ന് ഓർത്തു. തൊട്ടോക്കുന്നു.
അത് കഥ മാത്രമല്ലല്ലേടി.
അല്ല, ഒരിക്കലും അല്ല. സ്വന്തം സുഖത്തിന് വേണ്ടി മൂക്കറ്റം കുടിച്ചു വന്നിട്ട് അമ്മേനെ മക്കളുടെ മുമ്പിലിട്ട് തല്ലുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഓരോ കുട്ടികളുടെയും ജീവിതം.